ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് കിഡ്നി ഫെഡറേഷൻ ഇന്ത്യയുടെയും wadakkanchery നഗരസഭാ ഡിവിഷൻ നാൽപ്പത്തിയൊന്ന് വികസന സമിതിയുടെയും നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് തട്ടുകട നടത്തുന്ന കിഡ്നി രോഗബാധിതനും കാഴ്ച വൈകല്യമുള്ളതുമായ കുട്ടേട്ടനെയും കുടുംബത്തെയും ആദരിച്ചു. ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെയും wadakkanchery നഗരസഭാ ഡിവിഷൻ നാൽപ്പത്തിയൊന്ന് വികസന സമിതിയുടെയും നേതൃത്വത്തിലാണ് മുണ്ടത്തിക്കോട് തട്ടുകട നടത്തുന്ന കിഡ്നി അസുഖം ഉള്ള ആളും കണ്ണു കാണാത്ത ആളുമായ കുട്ടേട്ടനെയും കുടുംബത്തെയും ആദരിച്ചത്. ഡിവിഷൻ കൗൺസിലർ കെ അജിത് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kidney Federation of India chairman Father Davis Chiramel പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുട്ടേട്ടനെയും കുടുംബത്തെയും ആദരിച്ചു. മുൻ കൗൺസിലർ കെ വി ജോസ്, കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, രമണി പ്രേംദാസൻ, വർഗീസ് തരകൻ, സിഇഒ യേശുദാസ്, ബിജു ഇസ്മായിൽ, രാജു കൈപ്പറമ്പ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബിജു അയ്യങ്കേരി തട്ടുകടയിലേക്ക് ആവശ്യമായ മേശ, കസേര എന്നിവ വാങ്ങി നൽകി. തട്ടുകടയിൽ നാളെ മുതൽ നറുനീണ്ടി സർബത്ത് കിഡ്നി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സൗജന്യമായി നൽകും.
ഈ അവയവങ്ങൾ ദാനം ചെയ്യുക, അത് അതിൻ്റെ ഒരു സമ്മർദ്ദം കൊണ്ട് ചെയ്യണതാണ്. ആള് ജീവിച്ചിരിക്കണമെങ്കിൽ കിഡ്നി കിട്ടണം. അല്ലാണ്ട് ഇപ്പൊ ആരും കിഡ്നി കൊടുക്കണതല്ല, ഒരാൾ മരിക്കാതിരിക്കാൻ. ഇന്ന് ഈ വേൾഡ് കിഡ്നി ഡേ എന്ന് ലോകത്തോട് ലോക നേതാക്കള് ഈ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കിഡ്നിയെ സ്നേഹിക്കുക, ലവ് your kidney. നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ മുമ്പ് നിങ്ങളുടെ കിഡ്നിയെ സ്നേഹിക്കുക. കിഡ്നി ഡാമേജ് ആവാതെ നോക്കുകയാണ് കിഡ്നിയുടെ സൗന്ദര്യം. അത് കളയരുത്. മുഖത്തൊക്കെ നല്ല സൗന്ദര്യം ഉണ്ടായിട്ട് എന്താ കാര്യം, കിഡ്നി ആകെ വൃത്തികേടായിട്ടിരുന്നിട്ട്? അപ്പൊ കിഡ്നി നിങ്ങൾ സൂക്ഷിക്കണം. അതിന്റെ ഒറ്റ മാർഗമുള്ളൂ, നമ്മള് ഭക്ഷണം, വിഷം കലർന്ന ഭക്ഷണം കഴിക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുക.
V C V news, Mundathikode.
You are watching V C V News.